രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ ബി ജെ പിക്ക് നന്നായി അറിയാം, ആകെ ഭരണം കയ്യിലുള്ള എടുത്തു പറയത്തക്ക നേട്ടം അവർക്ക് രാഷ്ട്രീയപരമായി ഉണ്ടാക്കാൻ കഴിഞ്ഞത് അവരുടെ ഒരു നേതാവായിട്ടുള്ള വർഗീയവാദിയായിട്ടുള്ള ഹിമന്ത വിശ്വാസ് ഭരിക്കുന്ന അസാം മാത്രമാണ്. പക്ഷെ അതും നഷ്ടത്തിന്റെ വക്കിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. തമിഴ്നാട്ടിൽ വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ബി ജെ പിക്ക് അവിടെ എഴുമ്പേറ്റമില്ല, കയറിക്കൂടാൻ കഴിയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ A I A D M കെയുമായി സഖ്യമുണ്ടാക്കി തോറ്റ് വെണ്ണീറായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എ I D M കെയുമായി സഖ്യം വേണ്ട, പകരം വലിയ തോതിൽ അവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ, ചെറിയ രാഷ്ട്രീയ കക്ഷികളുമായി സഖ്യം കൂടി അന്നാമലയുടെ നേതൃത്വത്തിൽ ഒരു പയറ്റ് പയറ്റി നോക്കി. കോയമ്പത്തൂരിൽ അന്നാമല തോറ്റതടക്കം എല്ലാ മേഖലയിലും ബി ജെ പിക്ക് സർവ നഷ്ടങ്ങളുണ്ടായി. ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടിയെങ്കിൽ പോലും വിജയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഡി എം കെ മറ്റ് ഭാഗത്തു നിന്നും, അതായത് എതിർവശത്തു നിന്നും കോൺഗ്രസിനെയും ചേർത്ത് നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുക ബി ജെ പിക്ക് നടപ്പുള്ള കാര്യമല്ല എന്ന് നാളിത്രയുമായിട്ടും തിരിച്ചറിഞ്ഞില്ലേ എന്ന ചോദ്യമാണ്. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തിന് ഇനിയൊരു ടേം കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ടേം പൂർത്തീകരിക്കപ്പെടുമോ എഴുപത്തഞ്ച് വയസ്സിന് ശേഷം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതിനിടയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ആരോപണം ചെറുതല്ലാത്തതാണ്. അഴിമതിയിലൂടെ, അതായത് ഇലക്ഷൻ അട്ടിമറിയിലൂടെയാണ് മൂന്നാമത് അദ്ദേഹത്തിന് കയറിക്കൂടാൻ കഴിഞ്ഞത് എന്നുള്ള ആരോപണം, പ്രതിപക്ഷത്തിന്റെ ആരോപണം നിസാരവൽക്കരിക്കാൻ കഴിയില്ല. ഒമ്പതോളം മണ്ഡലങ്ങളിൽ നടന്ന തിരിമറിയെക്കുറിച്ച് വ്യാപകമായ അന്വേഷണം നടത്തിയാൽ അതിന്റെ ഉള്ളുകളികളെക്കുറിച്ചും അവിടെ പൂഴ്ത്തിവെച്ചിരിക്കുന്ന റെക്കോർഡുകൾ എല്ലാം പുറത്ത് വരുത്തേണ്ടി വരും എന്നൊരു അവസ്ഥയിലേക്ക് എത്തും. ഇപ്പോഴത്തെ ബി ജെ പിയുടെ അവസ്ഥ എന്നത്, അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എങ്കിലും അവർക്ക് ഒരു കുഴപ്പവുമില്ല, സഖ്യകക്ഷികൾ അവരോടൊപ്പം തന്നെയാണ്, അവർ പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടക്കി അനുസരിച്ച് നിൽക്കുകയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ, വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വ്യാജ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെയല്ലതാനും. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം അല്ല ബി ജെ പിയുടെ ഏറ്റവും വലിയ ടെൻഷൻ, സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ പട നയിക്കുന്നു എന്നുള്ളതാണ്. അന്നാമലയ്ക്കെതിരെ ബി ജെ പിയുടെ നേതാക്കൾ, പ്രത്യേകിച്ചും വനിതാ നേതാക്കൾ അടക്കം രംഗത്ത് വരികയാണ്. അന്നാമലെ ഒരിക്കലും ബി ജെ പിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയല്ല. അദ്ദേഹം സ്വന്തം ജോലി ഉപേക്ഷിച്ച് I P S ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് ബി ജെ പിയിലേക്ക് വന്നത് അധികാരത്തിന് വേണ്ടിയാണ്. അധികാരം കയ്യിലാളാനും സുഖലോലിപമായി ജീവിക്കാനും അനധികൃതമായി സ്വത്ത് സമ്പാദിക്കാനും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ തിടുക്കമാണ്. അതിനാണ് ഡി എം കെയെ പഴിചാരുന്ന, കിട്ടാത്ത മുന്തിരി പൊളിക്കും എന്ന് പറയുന്ന പോലെ ഡി എം കെയുടെ അധികാര തിളക്കം അണ്ണാമലയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്.